മത്തായി സുവിശേഷം 11-ാം അധ്യായം 20-ാമത്തെ വാക്യം. പിന്നെ അവൻ തൻ്റെ വീര്യപ്രവൃത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായ്കയാൽ അവയെ ശാസിച്ചു തുടങ്ങി. കോരസിനെ നിനക്ക് ഹാ കഷ്ടം. ഇവിടുത്തെ ഒരു പദം ചിന്തിക്കേണ്ടതാണ്. ദൈവം ചില പട്ടണങ്ങളെ ശപിക്കുകയാണ്, ശാസിക്കുകയാണ്. എന്താണതിൻ്റെ കാരണം? അവർ മാനസാന്തരപ്പെട്ടില്ല എന്നുള്ളതാണ്. അവർ ദൈവിക പ്രവൃത്തി കണ്ടവരാണ്, ദൈവിക അത്ഭുതങ്ങൾ അനുഭവിച്ചറിഞ്ഞവരാണ്, ദൈവിക സാന്നിധ്യത്തിൻ്റെ മധുരിമ കേട്ട് കണ്ട് അനുഭവിച്ച് അറിഞ്ഞവരാണ്. പക്ഷേ അതിൻ്റെ പരിണിതി ഫലം അവരുടെ ജീവിതത്തിലില്ല. അവർ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വന്നില്ല. അതുകൊണ്ട് കർത്താവ് അവരെ ശാസിക്കുകയാണ്. ഈ ശാസനത്തിന് ഞാനും നിങ്ങളും വിധേയപ്പെടുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മിൽ മാനസാന്തരമില്ല എങ്കിൽ ദൈവം നമ്മെ ശാസിക്കും. നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരങ്ങൾ സംഭവിക്കുന്നില്ലെങ്കിൽ ദൈവം നമ്മെ ശാസിച്ചുകൊണ്ടേയിരിക്കും. നാം അത് കേൾക്കുന്നില്ല എന്നത് മാത്രം. ദൈവത്തിൻ്റെ ശാസനയ്ക്ക് വിഷയീഭവിക്കാതിരിക്കുവാൻ നമ്മിലുള്ള കുറവുകളെ നാം തന്നെ കണ്ടുപിടിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മുമ്പാകെ അത് വിനയപ്പെടുത്തി കൺഫേം ചെയ്ത് പിതാവായ ദൈവത്തോടും പുത്രനായ ദൈവത്തോടും പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തോടും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഒരു മാനസാന്തരത്തിലേക്ക് നമുക്ക് വരാം. മാനസാന്തരപ്പെടായികയാൽ കർത്താവിൻ്റെ ശാസന ഏൽക്കരുത്.